പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവറുകൾ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട കേസിൽ ഇടപെടുകയും അതിനൊരു ആശ്വാസകരമായ മറുപടി കിട്ടുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളോട് ദേഷ്യവും വൈരാഗ്യവും പകയുമുള്ള ആളുകൾക്ക് ആ പുളിച്ചു തികട്ടലുകൾ ഇതുവരെ നിൽക്കാനായിട്ടില്ല. അങ്ങനെ പുളിച്ചു തികട്ടി വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരു സാധുവാണ് ജമാൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന സഹോദരൻ, മുജാഹിദാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തുമ്പ് കിട്ടിയാൽ ഇടയ്ക്കിടെ വന്ന് AP ഉസ്താദിന്റെ പുറത്തു കയറലാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഹോബി. AP ഉസ്താദ് എന്ന് പറയുന്ന മഹാവ്യക്തിത്വത്തിന്റെ പച്ചയിറച്ചി കഴിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകമായൊരു ആനന്ദമാണെന്നാണ് മനസ്സിലാവുന്നത്. ഈ അടുത്ത് തൊഴിയൂർ സുനിൽ വധക്കേസിന്റെ പ്രതികളിൽപ്പെട്ട ഒരാളെ ഈ അടുത്ത് പിടികൂടുകയുണ്ടായി. അദ്ദേഹം ഈ പിടിക്കപ്പെട്ട വ്യക്തിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത് AP ഉസ്താദിന്റെ അരൂമ ശിഷ്യനാണത്രേ. അങ്ങനെയൊക്കെ പരിചയപ്പെടുത്തി AP ഉസ്താദിന്റെ ഈ നിമിഷപ്രിയയുടെ വിഷയത്തിൽ കിട്ടിയ ആ ഒരു പ്രിവിലേജ്, അതല്ലെങ്കിൽ ഉസ്താദിന് കിട്ടിയ ഒരു സൽപ്പേര് എങ്ങനെയെങ്കിലും ഒന്ന് നശിച്ചു കാണണം. ഉസ്താദ് ഉയർന്ന് കാണുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഉസ്താദിനെ തീവ്രവാദിയാക്കിയും ഭീകരവാദിയാക്കിയും മറ്റു പലതിൻ്റെയും പേര് പറഞ്ഞ് ഉസ്താദിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇടിച്ചു താഴ്ത്തിയിട്ടായാലും വേണ്ടില്ല, നമ്മളെ ഈ ദഹനക്കേടും പുളിച്ചു കെട്ടലും ഒന്ന് നിർന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഈ ജമാൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന ഈ മുജാഹിദുകാരൻ. അദ്ദേഹം പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
അപ്പോൾ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു മലയാളി സ്ത്രീ യമനിൽ കുറ്റകൃത്യം ചെയ്തിട്ട് അവിടുത്തെ ശരീഅത്ത് കോടതി വധശിക്ഷ വിധിച്ചിട്ട് ആ സ്ത്രീയുടെ വധശിക്ഷ നിർത്തലാക്കാൻ വേണ്ടി ഇവിടെ അഹോരാത്രം കഷ്ടപ്പെടുന്ന നമ്മുടെ മൊയ്ലിയർ, ആ മൊയ്ലിയർ അരുമ ശിഷ്യൻ ഇവിടെ കൊലപാതകം നടത്തിയിട്ട് വർഷങ്ങളായി വിദേശത്ത് ഒളിച്ച് താമസിച്ചിട്ട് ഇന്നലെ എയർപോർട്ടിൽ വന്ന് പിടിക്കപ്പെട്ടിട്ടുണ്ട്. എന്താ കറാമത്തല്ലേ? കുറ്റം ചെയ്ത ആളെ നാട്ടിൽ കൊണ്ടുവന്ന് പിടുത്തം കൊടുത്താണ്. ഇനിയിപ്പോൾ മൂപ്പനിറക്കാനും ഷെയ്ഖുന ഇതുപോലെ പ്രവർത്തിക്കേണ്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉസ്താദിനെ കരിവാരിത്തേക്കാൻ എന്തെങ്കിലും ചാൻസ് കിട്ടുമോ എന്ന് ആലോചിച്ചിട്ടാണ് ഈ സഹോദരൻ ഇതൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നത്. എന്നാൽ ഈ പറയുന്ന ജമാൽ ആറ്റിങ്ങലിന്റെ നേതാവായി ഇന്നും ജീവിച്ചിരിക്കുന്ന മുജാഹിദിലെ വലിയ പണ്ഡിതനാണ് മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു പ്രഭാഷകൻ. അദ്ദേഹത്തിന്റെ പ്രഭാഷണം എത്ര വിഷലിപ്തമാണ്. തീവ്രവാദത്തിനും ഭീകരവാദത്തിനും അക്രമത്തിനും ആഹ്വാനം ചെയ്യുന്ന വളരെ വൃത്തികെട്ട പ്രഭാഷണം നടത്തുന്ന ആളുടെ അനുയായിയാണ് ഈ ഇരുന്ന് പ്രസംഗിക്കുന്നത്, ഈ ഇരുന്ന് സംസാരിക്കുന്നത് എന്നത് വിരോധാഭാസം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ, എത്ര ബീഭത്സവും ഭീകരവുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളെന്ന്.
സത്യം പറഞ്ഞ സ്റ്റേജിൽ ഇരുന്നോണ്ടാ പറയുന്നത്, ഒറ്റയടിക്ക് ചെവിക്കുറ്റി ഞാൻ പൊട്ടിച്ചു കളയും. പിന്നെ ഓന്റെ ചെവി ഉണ്ടാവില്ല. പക്ഷെ ഓനൊക്കെ ജീവിക്കും സമസ്തയില്. ആ പകരയുടെ ലേറ്റസ്റ്റ് പ്രസംഗങ്ങളിലൊന്ന് ഞാൻ സത്യം നേർക്കുനേരെ അയാൾ കണ്ടിട്ടില്ല. കണ്ടാ ഞാൻ അടിക്കും. ഏത് ജയിലിൽ പോയി കിടന്നാലും അയാളെ കണ്ടാ ഞാൻ അടിക്കും. ചെവിക്ക് നോക്കി അടിക്കും. ചെവിയിൽ മരിക്കുന്നവരെ അവച്ച ഉണ്ടാവും ചെയ്യും. നിങ്ങളൊക്കെ ജാഗ്രത പുലർത്തണം ഞാൻ പറയുന്നത്. RSSന്റെ നേരൊക്കെ ഇങ്ങനെ കുതിര കയറുന്ന പോപ്പുലർ ഫ്രണ്ടിനോടൊക്കെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഈ മൊയ്ലിയന്മാരെ ചങ്ങലക്കിടിക്കും, മുസ്ലിങ്ങൾ രക്ഷപ്പെടും. RSS കുത്തിയ സ്വർഗം കിട്ടും. മൊയ്ലിയാർ കുത്തിയ നരകത്തിലാ. മൊയ്ലിയാർ ആദർശം സ്വീകരിച്ച നരകത്തിലാ. RSSനോട് ഏറ്റുമുട്ടിയ ചിലപ്പോ സ്വർഗം കിട്ടും, ഈമാനുണ്ടെങ്കിൽ. ഓനൊരു പണ്ടത്ത് കത്തിയേറ്റി കുടല് വലിച്ചു കഴിഞ്ഞാലേ ഷഹീദിന്റെ കൂലി കിട്ടും. ഒരു മൊയ്ലിയാരെ തോളിൽ കൈയ്യച്ച് ജീവിച്ച നരക. ഞാൻ ഈ NDFകാരോടൊക്കെ, നിങ്ങൾ ഈ RSSനെ കൈകാര്യം ചെയ്യുന്ന മൊയ്ലിയന്മാരെ ചങ്ങലക്കിടുക, വെറും ചെയ്യരുത്, കൊല്ലിയും പിടിക്കുകയും ചെയ്യരുത്. ചങ്ങലക്കിടുക, മരിക്കുന്നവരെ തിന്നാനാണ് കൊടുക്കുക. എത്രയോ മനുഷ്യന്മാർ രക്ഷപ്പെടും. ചങ്ങല കെട്ടുക മതി, കെട്ടയച്ചുകൂടെ. ഇനി ഇവരെ വെറുതെ നിങ്ങൾ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ.
വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഈ മർക്കസു സഖാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ ഈ കേരളം. ഗ്യാരണ്ടിയാണിത്. കാലഘട്ടത്തിന്റെ ചരിത്രത പറയുന്നത്.
നോക്കൂ, എത്ര അക്രമപരമായ സംസാരമാണ് ഇയാൾ നടത്തുന്നത്. കേരളത്തിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യ നുകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട പകര ഉസ്താദ് എന്ന് പറയുന്ന ഉസ്താദിനെ അദ്ദേഹം നേരിട്ട് കണ്ടാൽ അടിക്കുമത്രേ. ഇവിടെ അടിയും കലാപവും പരസ്പരം സംഘട്ടനങ്ങളും ഉണ്ടാക്കി തീവ്രവാദം വളർത്താനാണോ ഇവരിത്തരം പ്രഭാഷണങ്ങൾ നടത്തുന്നത്? എന്തിനേറെ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള കേരളത്തിലെ നിരോധിക്കപ്പെട്ട സംഘടനക്കാരായ NDF പോലുള്ള ആളുകളോട് ഇവർ പറയാണ്, ഈ ഉസ്താദുമാർക്കെതിരെ ജിഹാദ് നടത്താൻ, ഈ ഉസ്താദുമാർക്കെതിരെ അക്രമം നടത്താൻ, ഈ ഉസ്താദുമാർക്കെതിരെ RSSനെ പോലും ആക്രമിക്കരുത്, നിങ്ങൾ ഉസ്താദുമാരെ ആക്രമിക്കണം, ഈ ഉസ്താദുമാരെ തുടച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇത്രയും വലിയ ഭീകരവാദത്തിന്റെ വർത്തമാനങ്ങളാണ് ഇയാൾ. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന, ആയിരക്കണക്കിന് യത്തീമുകൾക്ക് അന്നം നൽകുന്ന മർക്കസ് സഖാഫത്ത് സുന്നിയ പോലുള്ള ഇന്ത്യ രാജ്യത്തിലെ വലിയ സ്ഥാപനം, ആ സ്ഥാപനം ഒന്ന് പൂട്ടിക്കാണണം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടാൽ പ്രശ്നമില്ല, ആയിരക്കണക്കിന് യത്തീമുകൾ പട്ടിണി കിടന്നാൽ ഇവർക്ക് പ്രശ്നമില്ല. എങ്ങനെയെങ്കിലും ബഹുമാനപ്പെട്ട AP ഉസ്താദ് ചെയ്യുന്ന നന്മകളൊക്കെ ഒന്ന് നിർത്തിക്കിട്ടണം. പിശാചിന്റെ അനുയായികളായി പിശാചിന് വേണ്ടി ദാസ്യവേല ചെയ്യുന്നൊരു പ്രവർത്തനമാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ചെയ്യുന്നത്. ഇത്തരം ആളുകളുടെ അനുയായിയായി വന്നിട്ട് AP ഉസ്താദിനെ തീവ്രവാദിയും ഭീകരവാദിയുമായി ചിത്രീകരിക്കാൻ ഈ ജമാലാറ്റിങ്ങലൊക്കെ കാണിക്കുന്ന തൊലിക്കെട്ടി അപാരം തന്നെയാണ്. നിങ്ങൾക്കറിയാലോ, കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് നമ്മളൊക്കെ ആ വാർത്ത കേട്ടത്. കേരളത്തിൽ നിന്ന് ഏറ്റവും വലിയ ലോകത്തിലെ തീവ്രവാദി പ്രസ്ഥാനമായ ISISലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നു എന്ന് നമ്മളൊക്കെ കേട്ടവരാണ്. നമ്മളൊക്കെ അത്ഭുതത്തോടുകൂടി ആ വാർത്ത വായിച്ചവരാണ്. അതിനൊക്കെ നേതൃത്വം നൽകിയത് ആരാണ്? ഈ പറയുന്ന മുജാഹിദുകളുടെ നേതാക്കളായിരുന്നു. ഈ മുജാഹിദുകളുടെ പ്രഭാഷണങ്ങളിൽ നിന്നും ഈ മുജാഹിദുകളുടെ ലഘുലേഖകളിൽ നിന്നും ഒക്കെ ഇതിട്ടാണ്, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു അവരൊക്കെ അത് ചെയ്തത് എന്ന് മീഡിയകളിലൂടെ നേർസാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടവരാണ്.
ഫസ്റ്റ് ചിലപ്പോൾ മടവൂരി ആയിരിക്കും, പിന്നെ KNM ആയിരിക്കും, പിന്നെ മനസ്സിലാവും കുറച്ചും കൂടി സത്യം, അപ്പൊ വിസ്ഡത്തിലേക്ക് പോകും. പിന്നെ വിസ്ഡത്തിൽ നിന്ന് കുറച്ചും കൂടി സത്യം മനസ്സിലാവുമ്പോൾ ഇതിലേക്ക് പോവാ, ദമ്മാജിലേക്ക് പോകും. പിന്നെ എന്താണ് കുറച്ചും കൂടി അങ്ങനെ സ്റ്റെപ്പ് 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 ആയിട്ടാണ് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് വരിക. അതന്നെയാണ് ഓരോരുത്തരും. ഇപ്പൊ കാസർഗോഡ് നിന്ന് ഹിജറ ചെയ്ത് വന്ന ഓരോരാളുടെ ഹിസ്റ്ററി നോക്കിയാലും ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഈ ദമ്മാജികളാണ് ഏറ്റവും കൂടുതൽ ഈ ഹദീസുകൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അവർ ഈ ഹദീസുകൾ, ജിഹാദിന്റെ ഹദീസുകളും അതേപോലെ ഹിജറയുടെ ഹദീസുകളും ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇവരെ ക്ലാസ്സുകളിൽ പോയിരുന്നു. ഇവിടെ ഹിജറ ചെയ്ത് വന്ന ഓരോരാളും ഇവരുടെ എല്ലാ ക്ലാസ്സുകളിലും എല്ലാ ക്ലാസ്സുകളിലല്ല, പല ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ AP.
അപ്പോ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ പ്രചരിപ്പിക്കുന്നതും നടത്തുന്നതും നിങ്ങളാണ്, മുജാഹിദുകളാണ് എന്ന് മാലോകർക്ക് അറിയാവുന്ന സത്യമാണ്. അതുകൊണ്ട് അത്തരം ചീഞ്ഞ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ഒന്ന് മനസ്സ് നന്നാക്കി ആ അസൂയയും കുശുമ്പുമൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല നിലക്ക് ജീവിക്കാൻ നോക്കി. എൻ്റെ പ്രിയപ്പെട്ട ജമാലെ, അതുപോലെ മറ്റുള്ള മുജാഹിദുകളെ, അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ, എല്ലാവരെയും നന്നാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.